െതിരെ നടക്കുന്നത് ആസൂത്രിത നീക്കമെന്ന് വി കെ സനോജ് സൈബർ ഇടത്തിൽ സംഘടിതമായ ആക്രമണം നടക്കുന്നുവെന്നും സ്വാഭാവികമായി ഉണ്ടായ ചോദ്യം ചെയ്യലാണ് ഇതെന്നും വി കെ സനോജ് പറഞ്ഞു ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സുഖാവ് ആര്യ രാജേന്ദ്രനെതിരായിട്ട് വളരെ ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക പ്രത്യേകിച്ച് സൈബറി അടത്തിൽ അവർക്ക് നേരെ സംഘടിതമായിട്ടുള്ള ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തെ മുൻനിർത്തിയാണ് ഇപ്പോൾ വീണ്ടും അത്തരം കാര്യങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഉയർന്നു വന്ന ഒരു പ്രശ്നം അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ വാഹനത്തെ അപകടകരമായ നിലയിൽ മറികടക്കാൻ ശ്രമിച്ച ഒരു കെ എസ് ആർ ടി സി ഡ്രൈവറുമായി ഒരു ചോദ്യം ചെയ്യലും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായി യഥാർത്ഥത്തിൽ ഇവരുടെ വാഹനത്തെ ഇവർക്ക് അപകടം വരുന്ന രൂപത്തിൽ മറികടന്നപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ചോദ്യം ചെയ്യലാണ് അത് ചോദ്യം ചെയ്തത് ആരിയാണ് എന്നതുകൊണ്ട് എന്നാൽ പിന്നെ ഇത് തന്നെ കിട്ടിയ അവസരം എന്ന് കണ്ട് അതിനെ മുൻനിർത്തിയിട്ട് ഊഹാമോഹങ്ങളും അതിനെ മുൻനിർത്തിയിട്ട് വ്യാപകമായിട്ടുള്ള സൈബർ അറ്റാക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ആര്യ പ്രത്യേകിച്ചൊരു തെറ്റൻഡ് ചെയ്തിട്ടില്ല ആര്യോടാണ് വളരെ മോശമായ നിലയിൽ ആ കെ എസ് ആർ ടി സി ഡ്രൈവർ പെരുമാറിയത് ഇങ്ങനെ സ്ത്രീകളോട് മോശമായ നിലയിൽ പെരുമാറുന്നവരോട് എങ്ങനെയാണ് സാധാരണ ആളുകൾ പ്രതികരിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെരുമാറുന്ന ആളുകളോട് വളരെ കൃത്യമായും ആര്യ പ്രതികരിച്ചതുപോലെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഡി വൈ എഫിയുടെ അഭിപ്രായം എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ് തങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണത്തെ ഇങ്ങനെയുള്ള ലൈംഗിക അധിക്ഷേപത്തെ വളരെ കൃത്യമായും ചോദ്യം ചെയ്യേണ്ടതുണ്ട് ഇങ്ങനെ ചോദ്യം ചെയ്ത മുൻ അനുഭവങ്ങൾ നമ്മൾ നോക്കിയാൽ അത്തരം പെൺകുട്ടികളെ മാധ്യമങ്ങളും സൈബർ സൈബറിടങ്ങളും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും അവരെ വീരവരിധിയായി ചിത്രീകരിക്കുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് പക്ഷെ ഇവിടെ ആര്യ ആണ് ഡി വൈ എഫ് ഐക്കാരിയാണ് ഇടതുപക്ഷത്തേക്കുന്ന ആളാണ് അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ എന്തോ ഒരു വലിയ അധികാര പ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത് എല്ലാ ദിവസവും ആര്യ എങ്ങനെ പോകുന്ന വഴിയിൽ ഡ്രൈവറെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്ന അനുഭവമൊന്നുമില്ലല്ലോ ഇത് ആര്യയ്ക്ക് നേരെ ആര്യയുടെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിനു നേരെ അപകടകരമായ നിലയിൽ ആ വാഹനത്തെ മറികടക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് ആ പ്രശ്നത്തെ ആ പ്രശ്നമായി കാണുന്നതിന് പകരം ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കാര്യമാണ് അതുകൊണ്ട് ആര്യയ്ക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈബർ ഇടത്തെ ആക്രമണത്തെയും രാഷ്ട്രീയമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ നീക്കത്തെയും ശക്തമായി ഡിവൈഎഫ്ഐ കൈകാര്യം ചെയ്യും ഡിവൈഎഫ്ഐ ഈ കാര്യത്തിനകത്ത് തുറന്നുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലും ജനങ്ങളെ അണിനിരത്തി ഇടപെടലും നടത്തും എന്നാണ് ഇവിടെ പറയാനുള്ളത്